നമസ്തേ. Angel Healing നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലേ? ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൗഖ്യപ്പെടുത്തുക. നമുക്ക് ശാരീരിക രോഗങ്ങളുണ്ടായിക്കോട്ടെ, മാനസികമായിട്ടുള്ള സ്ട്രെസ്സ്, ടെൻഷൻ, നമ്മൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇവയെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഹീലിംഗ്. സൗഖ്യപ്പെടുത്തുക, ദൈവിക ഊർജങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് സുഖപ്പെടുത്തുന്നതിനാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഏഞ്ചലുകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനും അവരുടെ സഹായമെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സുഖകരമാക്കാനൊക്കെ കഴിയും. ഏഞ്ചലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവിക സ്നേഹത്തിൻ്റെ പ്രതിരൂപങ്ങളാണ്. അവർ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ സന്ദേശവാഹകരാണ്. അതായത് ദൈവത്തിൻ്റെ സന്ദേശം നമ്മളിലേക്കും നമ്മളുടെ ആവശ്യങ്ങൾ ദൈവത്തിലേക്കും എത്തിക്കുകയാണ് അവരുടെ പ്രധാനപ്പെട്ട കർത്തവ്യം എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അവർ മനുഷ്യനാവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളെയും സൗഖ്യപ്പെടുത്തിക്കൊണ്ട് ദൈവിക നിയമത്തിലേക്ക് മനുഷ്യനെ പരിണാമപ്പെടുത്താനായിട്ട് ഇവർ സഹായിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇവർ നിലകൊള്ളുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും സഹായം ആവശ്യപ്പെടാവുന്നതാണ്. ഇവർ എപ്പോഴും നമ്മളെ സഹായിക്കാനായിട്ട് നിലകൊള്ളുന്നവരും കൂടിയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഇവരുടെ സഹായം നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ പഠനത്തിലൂടെ നമ്മൾക്ക് കൂടുതലായിട്ട് എങ്ങനെ ഇവരെ ഉപയോഗിക്കണമെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ ഈ പഠനങ്ങൾ, ഈ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളെയും നിങ്ങൾക്ക് സ്വയം മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. Okay, thank you.